കേരളത്തിന്റെ ആരോഗ്യം തകർന്നു. പകർച്ചവ്യാധികളെ തടയാനാകാതെ കേരളം ഗുരുതര ആരോഗ്യ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. വൈറൽ ഫീവർ മുതൽ നിപ്പ വരെ എത്തി നിൽക്കുന്ന രോഗങ്ങൾക്ക് നടുവിൽ അമ്പരന്ന് നിൽക്കുകയാണ് ആരോഗ്യമേഖല. മൺസൂൺ ആരംഭിച്ചതോടെ ഡെങ്കി, എലിപ്പനി, മലേറിയ, വൈറൽ പനി, വെസ്റ്റ് നൈൽ, ടൈഫോയിഡ്, കോളറ, മുണ്ടിനീര്, അമീബിക് മസ്തിഷ്ക ജ്വരം, ചിക്കൻ പോക്സ്, പക്ഷിപ്പനി, ചെള്ളുപനി, കരിമ്പനി, സിക്ക വൈറസ് ബാധ, എച്ച് വൺ എൻ വൺ എന്നിവയെല്ലാം സംസ്ഥാനത്ത് പരക്കെയുണ്ട്. ഡെങ്കിയും എലിപ്പനിയുമാണ് വില്ലന്മാരാകുന്നത്. രണ്ടു ലക്ഷത്തിലധികം പേർക്ക് പുതുതായി പനി ബാധിച്ചു എന്നാണ് കണക്കുകൾ. ഇതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് പേർക്ക് ഡെങ്കിപ്പനിയും ആയിരത്തി എണ്ണൂറ് പേർക്ക് മുണ്ടിനീരുമാണ്. ഈ വർഷം ഇതുവരെ പതിനാല് ലക്ഷം പേർ പനിക്കിടക്കയിലായി. ഇതിൽ പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പേർക്ക് ഡെങ്കിപ്പനിയും പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് ചിക്കൻ പോക്സും മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് പേർക്ക് മുണ്ടിനീരും മൂവായിരത്തി നാനൂറ്റി പതിനെട്ട് പേർക്ക് ഹെപ്പറ്റൈറ്റിസ് എയുമാണ് പിടിപെട്ടതെന്നാണ് കണക്കുകൾ. രോഗം തീവ്രമായാൽ മരണമുറപ്പാകുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ട് മൂന്ന് കുട്ടികൾ മരിച്ചു. രണ്ടു പേർ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം പുതിയ അമീബിക് കേസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഈ മാസമാണ് ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണം വർദ്ധിച്ചത്. പതിവിൽ നിന്ന് ഇരുപത്തിരണ്ട് ശതമാനമാണ് വർധന. രോഗം ബാധിച്ച മനുഷ്യരിൽ നിന്ന് കൊതുക് വഴിയാണ് മറ്റൊരാളിലേക്ക് ഡെങ്കിപ്പനി പകരുന്നത്. എച്ച് വൺ എൻ വൺ ബാധയും വ്യാപിക്കുന്നുണ്ട്. ഇതുമൂലം എറണാകുളം ജില്ലയിൽ മാത്രം മൂന്ന് പേർ മരിച്ചു. കേരളം ജനസാന്ദ്രത നിറഞ്ഞ സ്ഥലമായതിനാൽ പകർച്ചവ്യാധി സാധ്യത ഏറെയാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.